നമസ്കാരം. എറണാകുളം പള്ളുരുത്തിയിലുള്ള സെയിന്റ് റീത്താസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം സ്കൂളാണ്. ക്രിസ്ത്യൻ മാനേജ്മെന്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളാണ്. ഈ സ്കൂളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ചില സംഭവമുണ്ടായി. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഹിജാബ് ധരിച്ചുകൊണ്ട് മാത്രമേ ക്ലാസ്സിൽ വരാൻ സാധിക്കുകയുള്ളൂ എന്ന് കുട്ടിയുടെ മാതാപിതാക്കൾ പറയുന്നു. മാതാപിതാക്കൾ മാത്രമല്ല, ഈ കുട്ടിയുടെ പിതാവിന്റെ സുഹൃത്തുക്കളായ കുറെ എസ് ഡി പിക്കാരും അങ്ങനെയുള്ള കുറച്ച് നാട്ടുകാരും ഒക്കെ ചേർന്ന് ഈ സ്കൂളിൽ എത്തുന്നു, ഭീഷണിയാകുന്നു. സിസ്റ്ററെ അടക്കം, അവിടുത്തെ പ്രിൻസിപ്പലിനെ അടക്കം, ഹെഡ് മിസ്ട്രസിനെ അടക്കം ഭീഷണിപ്പെടുത്തുന്നു. അങ്ങനെ ഈ സ്കൂൾ രണ്ട് ദിവസം ഇപ്പോൾ അടഞ്ഞു കിടക്കുകയാണ്. ഇന്നും നാളെയും സ്കൂള് തുറക്കുന്നില്ല. കാരണം അവർക്ക് ഭയമാണ്, എസ് ഡി പിക്കാരൊക്കെ കയറി വന്ന് എന്തക്രമം കാണിക്കും, കുട്ടികളുടെ ജീവനും ഒക്കെ തന്നെ അപകടകരമായ രീതിയിൽ പ്രവർത്തിച്ചാൽ എന്ത് ചെയ്യും എന്നുള്ളതാണ്. ഈ ഒരു വിഷയം തീർച്ചയായിട്ടും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇത് രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു കോടതി വിധിയുണ്ട്. സ്വകാര്യ സ്കൂൾ മാനേജ്മെന്റുകൾക്ക്, വിദ്യാലയ മാനേജ്മെന്റുകൾക്ക് യൂണിഫോമോ അവരുടെ പ്രവർത്തന രീതികളും കാര്യങ്ങളും ഒക്കെ തന്നെ അവർക്ക് നിശ്ചയിക്കാം എന്നുള്ള ഹൈക്കോടതി വിധിയുണ്ട്. ആ വിധി അനുസരിച്ചാണ് ഈ സ്കൂൾ നടന്നു പോകുന്നത്. അപ്പം അവിടെ ഒരു കുട്ടിക്ക് മാത്രം, മറ്റു മുസ്ലിം കുട്ടികളും കാണും, ഒരു കുട്ടിക്ക് മാത്രം ഈ ഹിജാബ് ധരിച്ച് മാത്രമേ ഞാൻ സ്കൂളിൽ വരികയുള്ളൂ, അവളെ ഹിജാബ് ധരിപ്പിച്ചില്ലാതെ വിടുകയില്ല എന്ന് മാതാപിതാക്കൾ, ആ കുട്ടി ഹിജാബ് ധരിച്ചേ പറ്റൂ എന്ന് എസ് ഡി പി കാർ. ഇതെന്ത് ന്യായമാണെന്ന് ചോദിക്കുന്നു. ഈ സ്കൂള് രണ്ടു ദിവസത്തേക്ക് അടച്ചിട്ടുകൊണ്ടുള്ള ഒരു അവരുടെ ഒരു കുറിപ്പും ഒക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട നിരവധി അഭിപ്രായങ്ങൾ വരുന്നുണ്ട്, നിരവധി കാര്യങ്ങളൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വരുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. തീർച്ചയായിട്ടും ഈ വിഷയം സമൂഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുക, ഈ വിഷയം സമൂഹം ചർച്ച ചെയ്യണം. മതപരമായ ആചാരങ്ങളും കാര്യങ്ങളും ഒക്കെ പാലിക്കണമെങ്കിൽ മതം അനുശാസിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകളിൽ പോകണം. ക്രിസ്ത്യൻ മത അവിടെ എല്ലാ കുട്ടികളും ഒരേപോലെയാണ്, എല്ലാവർക്കും ഒരേപോലെ ഉള്ള ഒരു സമത്വം വേണം. ആ പ്രിൻസിപ്പിൾ അതാണ് പറയുന്നത്. എല്ലാവർക്കും സമത്വത്തോടെ തന്നെ പ്രവർത്തിക്കാനുള്ള ഒരു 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 അവസരം വേണം. അതാണ് അവിടെ ഉള്ളത്. അവിടെ ഒരു കുട്ടി മാത്രം ഹിജാബ് ധരിച്ചുകൊണ്ട് വരുന്ന രീതി ശരിയല്ല തുടങ്ങിയ കാര്യങ്ങൾ ഇപ്പോൾ പരിശോധനയിൽ ചർച്ചയിൽ വരികയാണ്. ബഹുമാനപ്പെട്ട മാതാപിതാക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സ്കൂളിൽ അനുവദനീയമല്ലാത്ത വസ്ത്രധാരണവുമായി വന്ന ഒരു വിദ്യാർത്ഥിനിയുടെയും മാതാപിതാക്കളുടെയും മറ്റ് ചിലരുടെയും സ്കൂളിന്റെ അഭ്യുദയകാംക്ഷികൾ അല്ലാത്ത അവരുടെ ഭാഗത്തു നിന്നുണ്ടായ സമ്മർദ്ദം മൂലം പല വിദ്യാർത്ഥികളും അവധി ചോദിച്ചു. വിദ്യാർത്ഥികൾക്ക് അവധി ചോദിച്ചു, അതുപോലെ തന്നെ മാതാപിതാക്കളും ഒക്കെ തന്നെ അവധി ചോദിച്ചു, സ്കൂളിലെ സ്റ്റാഫും അവധി ചോദിച്ചു. പേടിച്ചുപോയി. കാരണം എസ് ഡി പി കാർ കടന്നു വന്നു കഴിഞ്ഞാൽ ഒരു ബോധവും പൊക്കണവും ഇല്ലാത്തവന്മാരാണ്, ഒരു ലെവലും ഇല്ലാത്തവന്മാരാണ്, ജോസഫ് മാഷ്ട കൈവെട്ടിയ ടീമുകളാണ്. ഇവന്മാർ എന്ത് കാണിക്കും എന്നുള്ളത് അറിയില്ലല്ലോ. ആയതിനാൽ പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെ അഭിപ്രായം ആരാഞ്ഞ് രണ്ട് ദിവസത്തേക്ക് സ്കൂളിന് അവധി കൊടുക്കുന്നു. നമ്മുടെ രാജ്യം അനുവദിച്ചിട്ടുള്ള സ്വതന്ത്ര മാനേജ്മെന്റിന്റെ അവകാശത്തിന്മേൽ ഈ രീതിയിലുള്ള കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം തുടർ എഴുതിയ ഒരു വാക്ക് പെന്നുകൊണ്ട് എഴുതിയതാണ്, അത് പെട്ടെന്ന് ലെജിബിൾ ആകുന്നില്ല. എന്തായാലും ഇതാണ്, അതായത് ഇത്തരക്കാർ കടന്നു കയറുന്നു, സ്കൂളിനെ ഭീഷണിപ്പെടുത്തുന്നു, വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തുന്നു, അധ്യാപകരെ ഭീഷണിപ്പെടുത്തുന്നു. അങ്ങനെ ഈ കുട്ടി ഹിജാബ് ധരിച്ചേ വരികയുള്ളൂ എന്ന് മാതാപിതാക്കൾ പറയുന്നു, എസ് ഡി പി ഐക്കാർ കൂടെ വരുന്നു, പ്രശ്നമുണ്ടാകുന്നു. അപ്പൊ തീർച്ചയായിട്ടും അത് അടച്ചിടുകയാണ്. ഇതിന്റെ ഒരു ഫോളോ അപ്പ് വാർത്ത തീർച്ചയായിട്ടും ഈ വിഷയം നമ്മൾ കുറച്ച് സ്കൂള് മാനേജ്മെന്റിലെ ചില ആളുകളെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അവർക്ക് സമയമില്ലാത്തത് കാരണവും അവർക്ക് അല്പം ഒരു ഭയമുള്ളത് കൊണ്ടും പ്രതികരിക്കാത്തതാണ്. ഇതിന്റെ ഒരു ഫോളോ അപ്പും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ നമ്മൾ ഇന്നോ നാളെയോ നൽകുന്നതായിരിക്കും ഈ സെയിന്റ് റീത്താസ് സ്കൂൾ പള്ളുരുത്തിയുമായി ബന്ധപ്പെട്ട്. എന്തായാലും ഈ ഇത്തരം നടപടികൾ വിദ്യാലയങ്ങളിൽ അനുവദിക്കാൻ പാടില്ല. വിദ്യാലയങ്ങൾക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അനുവാദമുണ്ട്, അവകാശമുണ്ട്, കോടതി വിധിയുണ്ട്. അവിടെ തോന്നിയ വാസം കാണിച്ച് മതം കലർത്തി ഒരാൾക്ക് മാത്രം ഹിജാബ് ഇട്ടുകൊണ്ട് വരണം എന്ന സ്കൂളിന്റെ രീതിയുള്ള രീതിയില്ലാത്ത വസ്ത്രധാരണ രീതി അവിടെ പ്രാക്ടീസ് ചെയ്യാൻ ഒരിക്കലും അനുവാദം കൊടുക്കാൻ പാടുള്ളതല്ല. അതങ്ങനെ ചെയ്താൽ അത് കൂടുതൽ ഗുരുതരമായ വിഷയങ്ങളിലേക്ക് ചെന്നെത്തും. എന്തായാലും ഇതിന്റെ ഫോളോ അപ്പുകളും കൃത്യമായ അപ്ഡേറ്റുകളും തത്വമയി നെറ്റ്വർക്കിലൂടെ നൽകുന്നതായിരിക്കും.